അടൂർ പറക്കോട് ബ്ലോക്ക് ഡിവിഷനിലെ സ്ഥാനാർത്ഥി അലക്സാണ്ടർ തോമസിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥമുള്ള കൺവെൻഷൻ നടന്നു. KPCC general secretary Pazhakulam മധു ഉദ്ഘാടനം ചെയ്തു.
അടൂർ പറക്കോട് ബ്ലോക്ക് ഡിവിഷനിലെ സ്ഥാനാർത്ഥി അലക്സാണ്ടർ തോമസിന്റെ ഇലക്ഷൻ പ്രചരണാർത്ഥമുള്ള തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ കെപിസിസി ജനറൽ സെക്രട്ടറി പഴകുളം മധു ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ സ്ഥാനാർത്ഥികൾ, ഐക്യജനാധിപത്യ മുന്നണിയുടെ എല്ലാ സ്ഥാനാർത്ഥികളും മികച്ച സ്ഥാനാർത്ഥികളാണ്. ഏറത്ത് പഞ്ചായത്ത് ഇത്തവണ നമ്മൾ തിരിച്ചു പിടിക്കും. അതുപോലെ ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് നമ്മുടെ പ്രിയങ്കരനായ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ മുൻ മണ്ഡലം പ്രസിഡന്റും ഡിസിസി അംഗവുമായിട്ടുള്ള ശ്രീ അലക്സാണ്ടർ തോമസ് ആണ് ഇവിടെ ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്നത്.
ബ്ലോക്ക് ഡിവിഷൻ പരിധിയിൽ വരുന്ന ഗ്രാമപഞ്ചായത്ത് സ്ഥാനാർത്ഥികളെയും ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥിയെയും വേദിയിൽ സ്വീകരിച്ചു. സന്തോഷ് കൊച്ചുപനങ്കാവിൽ അധ്യക്ഷത വഹിച്ചു. അനിയൻ ചപ്പലിൽ സ്വാഗതം ആശംസിച്ചു. തോപ്പിൽ ഗോപകുമാർ, ജയപ്രസാദ്, അഡ്വക്കേറ്റ് പി രാജീവ്, രാജു കല്ലുംപുറം, ജോബി, വിജിലി ജോസഫ്, നിമേഷ് പീടികയിൽ, ശാന്തൻപിള്ള, ശിവപ്രസാദ്, ഗീതാചന്ദ്രൻ, ഏഴംകുളം അജു തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Adoor.